നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊല കേസ് പ്രതി അഫാന്റെ ബാപ്പ പേരുമല ആർച്ച് ജംഗ്ഷൻ സൽമാസിൽ അബ്ദുൾ റഹീം ഇന്ന് രാവിലെ തിരുവനന്തപുരത്തെത്തി. യാത്രാരേഖകൾ ശരിയായതോടെ അബ്ദുൾ റഹീം ദമാമിൽ നിന്ന് യാത്ര തിരിച്ചത്. ഏറ്റുമാനൂരടുത്ത് റെയിൽവേ ട്രാക്കിൽ മൂന്ന് പേരുടെ മൃതദേഹം കണ്ടെത്തി. രണ്ട് പെൺകുട്ടികളുടെയും ഒരു സ്ത്രീയുടെയും മൃതദേഹമാണ് കണ്ടെത്തിയത്. മരിച്ച മൂന്ന് പേരെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് ട്രെയിനാണ് ഇവരെ ഇടിച്ചതെന്നാണ് വിവരം. ട്രെയിനിന് മുന്നിലേക്ക് മൂന്ന് പേർ ചാടുകയായിരുന്നുവെന്ന് ലോക്കോ പൈലറ്റ് റെയിൽവേ അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി വരികയാണ്. ഇസ്രയേലിൽ ജോലി വാങ്ങിക്കൊടുക്കാം എന്ന് പറഞ്ഞ് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. കണ്ണൂർ ആലക്കോട് മണക്കടവ് ശ്രീവത്സം വീട്ടിൽ ശ്രീദേശിനെയാണ് കുറുപ്പുംപടി പോലീസ് പിടികൂടിയത്. എറണാകുളം നോർത്തിൽ ശ്യാം എന്ന വ്യാജ പേരിൽ ഡ്രീം ഹോളിഡേയ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം വഴി തട്ടിപ്പ് നടത്തിയ സംഘത്തിലെ പ്രധാനിയാണ് ശ്രീദേശ്. മലപ്പുറം മൂത്തേടത്ത് സെപ്റ്റിക് ടാങ്കിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കാട്ടാനയുടെ മരണകാരണം വെടിയേറ്റെന്ന് വിവരം. പോസ്റ്റ്മോർട്ടത്തിൽ ആനയുടെ ശരീരത്തിൽ നിന്ന് വെടിയുണ്ട കണ്ടെത്തി. ഇതോടെയാണ് മരണകാരണം വെടിയേറ്റെന്ന് സ്ഥിരീകരിച്ചത്. സംയുക്ത പാർലമെന്ററി സമിതി ജെ പി സി നിർദ്ദേശിച്ച വിവിധ ഭേദഗതികൾ ഉൾപ്പെടുത്തിയ പുതുക്കിയ വഖഫ് ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ബില്ല് പാർലമെന്റിന്റെ മുന്നിലെത്തുമെന്നാണ് വിവരം. വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നതും നിയമത്തിന്റെ പേര് മാറ്റുന്നതുമടക്കമുള്ള പതിനാല് ഭേദഗതികൾ ചേർത്തുള്ളതാണ് പുതുക്കിയ ബിൽ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്കെതിരെ കടുത്ത വിമർശനവും ഭീഷണിയുമായി സി ഐ ടി യുവിന്റെ ആശാ വർക്കേഴ്സ് യൂണിയന്റെ സംസ്ഥാന general secretary P P Prema. ഭരണത്തെ അട്ടിമറിക്കാനുള്ള രീതിയിൽ സമരം മാറുന്നുവെന്നും ആരോഗ്യമന്ത്രിയെ അസഭ്യം പറയുന്നുവെന്നും വിമർശിച്ച പ്രേമ സമരം തുടരുന്നവർക്ക് ജോലി നഷ്ടപ്പെടുമെന്നും ഭീഷണിപ്പെടുത്തി. പൂനെ സാർഗേറ്റ് ബസ് സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്ന ബസ്സിനുള്ളിൽ ഇരുപത്തിയാറുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതിയെ പൂനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പൂനെ, അഹല്യാനഗർ ജില്ലകളിലായി മോഷണം, കവർച്ച, മാല പിടിച്ചുപറി തുടങ്ങിയ അര ഡസനോളം കേസുകളിൽ ഗഡയുടെ പേരുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇയാൾ ജാമ്യത്തിലാണ്. കാലിഫോർണിയ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിനിയായ നിലം ഷിൻഡെയെ പിന്നിൽ നിന്ന് കാർ ഇടിച്ചു. ഇവരുടെ രണ്ട് കൈകളും കാലുകളും ഒടിവുകൾ സംഭവിച്ചിട്ടുണ്ട്. കൂടാതെ തലച്ചോറിന് അടിയന്തര ശസ്ത്രക്രിയയും ആവശ്യമായി വന്നു. അന്നു മുതൽ ഇവർ കോമയിലാണ്. നീലം ഷിൻഡെയുടെ കുടുംബത്തിന് വിസ അഭിമുഖത്തിനായി ഒരു കോൾ ലഭിച്ചു. വിദേശകാര്യ മന്ത്രാലയം വിഷയം ഏറ്റെടുത്തതിനെ തുടർന്നാണിത്.
കുംഭമേളയിൽ പ്രവർത്തിച്ച എല്ലാ ശുചീകരണ തൊഴിലാളികൾക്കും പതിനായിരം രൂപ ബോണസും സൗജന്യ ചികിത്സയും. പ്രതിമാസ ശമ്പളത്തിലും വർധനവ് പ്രഖ്യാപിച്ച് യോഗി സർക്കാർ. ശുചീകരണ തൊഴിലാളികളുടെ ശമ്പളം പതിനാറായിരം രൂപയായി ഉയർത്താനാണ് യോഗി സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. വ്യാപാര മുദ്ര അവകാശങ്ങൾ ലംഘിച്ചതിന് ആമസോണിന്റെ ഒരു യൂണിറ്റിന് മുന്നൂറ്റി മുപ്പത്തിയേഴ് കോടിയിലധികം രൂപ നഷ്ടപരിഹാരം നൽകാൻ ഡൽഹി ഹൈക്കോടതി ഉത്തരവിട്ടു. Beverly Hills Polo Club B H P C കുതിര വ്യാപാര മുദ്രയുടെ ഉടമയായ ലൈഫ് സ്റ്റൈൽ ഇൻക്വിറ്റീസ് ആണ് കേസ് ഫയൽ ചെയ്തത്. ആമസോൺ ഇന്ത്യ സമാനമായ ലോഗോയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നുവെന്ന് അവകാശപ്പെട്ടായിരുന്നു ഇത്. ഇസ്രയേലിൽ കാൽനട യാത്രക്കാർക്കിടയിലേക്ക് വാഹനം ഇടിച്ചു കയറ്റി അപകടം സംഭവിച്ചതായി ജെറൂസലേം പോസ്റ്റ് റിപ്പോർട്ട്. കാർ ഇടിച്ചു കയറ്റിയത് അറബിയാണ്. പത്ത് പേർക്ക് പരിക്ക്. ആക്രമണത്തിനിടെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് കുത്തേറ്റതായും ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നേപ്പാളിൽ റിക്ടർ സ്കെയിലിൽ ആറ് ദശാംശം ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം. രാജ്യത്തിന്റെ മധ്യമേഖലയിൽ സിന്ധുപാൽ ചൌക്ക് ജില്ലയിലായിരുന്നു പ്രഭവ കേന്ദ്രം. പുലർച്ചെയുണ്ടായ ഭൂചലനത്തിൽ നേപ്പാളിലെ പല പ്രദേശങ്ങളും, പ്രത്യേകിച്ച് കിഴക്കൻ മധ്യമേഖലകളിൽ ആളുകൾക്ക് ഭൂകമ്പം അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഇന്ത്യയുടെയും ടിബറ്റിന്റെയും അതിർത്തി പ്രദേശങ്ങളിലും ചൈനയിലും ഭൂചലനം അനുഭവപ്പെട്ടു. United State, United Kingdom, Canada, Australia, New Zealand എന്നിവയുൾപ്പെടുന്ന five ice സഖ്യം രണ്ടാം ലോക മഹായുദ്ധം മുതൽ പാശ്ചാത്യ രഹസ്യാന്വേഷണ സഹകരണത്തിന്റെ പ്രധാനിയാണ്. ഇതിൽ നിന്ന് കാനഡയെ പുറത്താക്കാൻ ഡൊണാൾഡ് ട്രംപ്. കാനഡയുടെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായ കടുത്ത നടപടിക്കാണ് ഡൊണാൾഡ് ട്രംപ് ഒരുങ്ങുന്നത്. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ പ്രധാനമായി കാനഡയ്ക്ക് മാത്രമല്ല, ഫൈവ് ഐസ് അംഗങ്ങളുമായി വർദ്ധിച്ചു വരുന്ന ഇന്റലിജൻസ് ബന്ധങ്ങളുള്ള ഇന്ത്യക്കും ബാധകമായേക്കാം. News desk Janmabhumi.